പാറി പറന്നിറങ്ങാൻ രണ്ട് ബോംബർ വിമാനങ്ങൾ മുഖാമുഖം. ലാഹോറും ഡൽഹിയും കീഴടക്കി കടന്നു പോയതുപോലെ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകാനുറച്ച് പടയാളി കൂട്ടങ്ങളായി പടച്ചട്ടയണിഞ്ഞ് പടക്കളത്തിലേക്ക് കടന്നെത്തിയ സാഗര Kannur Kozhikode, Qatar boys Madathumpadi versus Appus Kottappadi and Sharan Muttath Para. കൈയടിക്കാം, സ്വീകരിക്കാം. കളിയാവേശത്തിന്റെ നെറുകയിലേക്കൊന്ന് പാറി പറന്നിറങ്ങാൻ രണ്ട് ബോംബർ വിമാനങ്ങൾ മുഖാമുഖം. ലാഹോറും ഡൽഹിയും കീഴടക്കി കടന്നു പോയതുപോലെ ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് എതിർകോട്ട കത്തിച്ചാമ്പലാക്കാൻ ഉറച്ച്, ബോംബ് വർഷിക്കാൻ ഉറച്ച് പാറിപ്പറക്കുന്ന ബോംബർ വിമാനങ്ങളെ പോലെ ഇന്നിന്റെ കളിത്തട്ടകത്തിലെ ആവേശ പോലീസയ്ക്ക് ആക്കം കൂട്ടുന്ന കളിമികവിന്റെ കാലാൾ പട്ടാളങ്ങൾ ആവേശ പോരാട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിച്ച് കടന്നു പോകാൻ ഉറച്ച് നാട്ടു നന്മയുടെ നാട്ടു വെളിച്ചം വിരുന്നെത്തിയ നാട്ടിട വഴിയിൽ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറനോക്കുകൾക്ക് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാടിറങ്ങി വന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച. കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച് കാരണമുനയുള്ള കണങ്കാലുകളുടെ കരുത്തുമായി കരിവീട്ടി കളഞ്ഞെടുത്ത പോലെ ഒരു പോരാട്ടത്തിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിക്കുന്ന നെടുനായകന്മാരെ പോലെ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്ത പടക്കുറുപ്പന്മാരെ ചേർത്ത് കെട്ടിയ ഒരു പോരാട്ടത്തിന് കോർത്ത് കെട്ടിയ തോർത്തിന്റെ പിൻബലത്താൽ ആവേശത്തിന്റെ പൊലിമ ചാർത്തി എടുക്കാൻ കൈയടിച്ച് പ്രിയമുള്ളവരെ, കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആദ്യ സെറ്റ് ശരൺ മുട്ടത്ത് പാറയും കോട്ട കൂട്ടുകാരൻ മനു ഇസ്രായേൽ ആൻഡ് നിധിയ ഇസ്രായേൽ ഒരു അഞ്ഞൂറ് രൂപയുമായി സമ്മാന കൂപ്പൺ എടുക്കാൻ സംഘാടകരെ സമീപിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രവാസത്തിരുന്നും കളിക്കൂട്ടുകാരുടെ സഹകരണം ഈ ഒരു കോട്ടപ്പടിയുടെ മണ്ണിലേക്ക് കടന്നു വരുന്നു. കളിക്കളത്തിന്റെ രണ്ടാം സെറ്റ് പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകാനുറച്ച് പടയാളി കൂട്ടങ്ങളായി പടച്ചട്ടയണിഞ്ഞ് പടക്കളത്തിലേക്ക് കടന്നെത്തിയ പോരാളികളുടെ തേരോട്ടം കൊണ്ട് സമ്പന്നമാകുന്ന കളിയിടമിത്. ആവേശത്തിന്റെ പോരാട്ടത്തിന് പൊലിമ ചാർത്തിയെടുക്കുന്നവർ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ തച്ച് തകർക്കുന്ന പടക്കളവുമായി കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പടയോട്ടത്തിലേക്ക് ഇടിയും പൊടിയും പടയും പടയാളികളുമായി പടക്കളത്തിൽ പടക്കോപ്പുകൾ തേച്ചു മിനുക്കി കൈകാൽ കരുത്തിന്റെ വീരനായകന്മാർ പടയോട്ടം നടത്താൻ കടന്നെത്തിയ കളിത്തട്ടകത്തിലേക്ക് താരത്തമ്പുരാക്കന്മാരുടെ തറവാട്ട് മുറ്റത്ത് കമ്പക്കയറുകൊണ്ട് ആയോധന കലയുടെ പതിനെട്ടടവും വെട്ടടവും പയറ്റി തെളിയാനുറച്ച് കടന്നെത്തിയവർ കൂടെ നിൽക്കുന്നവന്റെ ജീവന് വേണ്ടി ചങ്കം കള്ളം പറിച്ചു കൊടുക്കുന്നവരുടെ ചങ്കൂറ്റം കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആടി ഉലയുന്ന പോരാട്ടത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് ഇത് ബ്ലാക്ക് കാറ്റിന്റെ പടയോട്ട വേദിയോ സാഗര കണ്ണൂരോ? എന്നാൽ അവസാന വിജയക്കുതിപ്പ്.